Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് currentaffairs ആണ്. അപ്പോൾ നമ്മുടെ ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിൻ്റെ സിലബസിൽ ശാസ്ത്ര സാങ്കേതിക മേഖല എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ I S R ഒയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഈ അടുത്ത് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖല നമ്മുടെ വരാൻ പോകുന്ന എക്സാമിൽ ഭയങ്കര അധികം ഇമ്പോർട്ടൻസ് അർഹിക്കുന്ന ഒരു പോർഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് ഗഗൻയാനും അതേപോലെ തന്നെ chandrayan ടു. അപ്പോൾ നമുക്കറിയാം ഗഗൻയാൻ എന്ന് പറയണത് ഇനി വരാൻ പോകുന്ന ഒരു പ്രൊജക്റ്റാണ്. chandrayan ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഗഗൻയാനാണ്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇന്ത്യക്കാരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ളൊരു പദ്ധതിയാണ് ഗഗൻയാൻ കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇന്ത്യക്കാരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള പദ്ധതി ഏതാണ്? ഗഗൻയാനാണ്. അപ്പൊ മനുഷ്യരെ ആദ്യം ബഹിരാകാശത്ത് എത്തിക്കുന്നതിനേക്കാളും മുമ്പ് തന്നെ ഒരു ട്രയൽ നടത്തും. അതായത് ഒരു റോബോട്ടിനെ ബഹിരാകാശത്തേക്ക് അയച്ചിട്ട് ഒരു ട്രയൽ നടത്തും. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് നമ്മൾ റോബോട്ടിനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. ആ റോബോട്ടിന്റെ പേരെന്താണ്? വ്യോമമിത്ര. ഓർത്തു വയ്ക്കുക, എന്താണ്? വ്യോമമിത്ര. വ്യോമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എന്താണ്? ആകാശമല്ലേ? അപ്പൊ വ്യോമമിത്ര എന്നുള്ളതാണ് ആ റോബോട്ടിന്റെ പേര്. ഓക്കെ, ഇനി ഇനി ഈ റോബോട്ടിനെ വികസിപ്പിക്കുന്ന സ്ഥാപനം ഏത്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ റോബോട്ട് റോബോട്ട് എന്താണ്? റോബോട്ടിന്റെ പേരെന്താണ്? വ്യോമമിത്ര. ഈ റോബോട്ടിനെ വികസിപ്പിക്കുന്ന സ്ഥാപനം ഏതാണ്? I S R O inertial systems unit ആണ്. എന്താണ്? I S R O inertial systems unit. ഓർത്തു വയ്ക്കുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. I S R O inertial systems unit എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് I S R O inertial system unit സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പി എസ് സിയിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്, ഫസ്റ്റ് ഏത് വർഷമാണ് ഗഗൻയാൻ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. ഇനി ബഹിരാകാശത്തേക്ക് നമ്മൾ അയക്കാൻ പോകുന്ന റോബോട്ടിന്റെ പേരെന്താണ്? വ്യോമമിത്ര. വ്യോമമിത്ര വികസിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ സ്ഥാപനം ഏതാന്നുള്ളതും ചോദിക്കാൻ പറ്റും. ഏതാണ് സ്ഥാപനം? I S R O inertial systems unit ആണ്. I S R O inertial systems unit എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആയല്ലോ. ഇനി നെക്സ്റ്റ് പോയിന്റ് ആലോചിക്കേണ്ടത് വിക്ഷേപണ വാഹനം, അതായത് ഗഗൻയാന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? G S L V mark three ആണ്. എത്രയാണ്? G S L V mark three. ഗഗൻയാന്റെ വിക്ഷേപണ വാഹനം എത്രയാണ്? G S L V mark three. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ദൗത്യം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എത്രാം സ്ഥാനത്തായിരിക്കും? നാലാം സ്ഥാനത്തായിരിക്കും കേട്ടോ. എന്തില്? അതായത് മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ദൗത്യം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇന്ത്യ കൈവരിക്കുന്ന സ്ഥാനം എത്രയായിരിക്കും? നാലാമത്തെ സ്ഥാനമായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് സ്ഥാനത്ത് ഏതൊക്കെ രാജ്യങ്ങളാണുള്ളത് നോക്കിക്കോളൂ. റഷ്യ, അമേരിക്ക, ചൈനയാണ്. ഓക്കെ, റഷ്യ, അമേരിക്ക, ചൈന ഈ ഒരു ദൗത്യം പൂർത്തീകരിച്ചു. അപ്പോൾ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ ഒരു ദൗത്യം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാലാം സ്ഥാനം. അതേപോലെ തന്നെ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയെ ഈ ഒരു ദൗത്യത്തിൽ സഹായിക്കുന്ന രാജ്യങ്ങൾ ഫ്രാൻസും റഷ്യയുമാണ് കേട്ടോ. ഏതൊക്കെ രാജ്യങ്ങളാണ്? ഫ്രാൻസും റഷ്യയുമാണ് ഗഗൻയാൻ എന്ന പദ്ധതിയിൽ ഇന്ത്യയെ സഹായിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഫ്രാൻസും റഷ്യയും. ഇതെല്ലാ പോയിന്റ്സുകളും നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം തന്നെ നിങ്ങളത് പഠിച്ചു പോവുക കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി I S R O രൂപീകരിച്ച സ്ഥാപനത്തിന്റെ പേരെന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്, ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ. എന്താണ്? Human space flight centre, H S F C എന്ന് പറയാം കേട്ടോ. എച്ച് എസ് എഫ് സി, നമ്മൾ എച്ച് ഡി എഫ് സി എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ H S F C, H human, S space, F flight centre. അതും ഓർത്ത് വയ്ക്കുക, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഫസ്റ്റ് പോയിന്റ് പറഞ്ഞേക്കുന്നത് ഗഗൻയാന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? G S L V mark three ആണ്. അതേപോലെ തന്നെ ഈ ഒരു പദ്ധതി നടപ്പിലായി കഴിഞ്ഞാൽ, ഈ ഒരു പദ്ധതി സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരിക്കും? ഫോർത്ത് പൊസിഷൻ ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിന് മുമ്പുള്ള മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? റഷ്യ, അമേരിക്ക, ചൈനയാണ് ഇന്ത്യ. പിന്നെ നെക്സ്റ്റ് വൺ, ഈ ഒരു ദൗത്യത്തിൽ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഈ ഒരു ദൗത്യത്തിൽ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഫ്രാൻസും റഷ്യയുമാണ്. ഏതൊക്കെ കൺട്രീസാണ്? ഫ്രാൻസും റഷ്യയുമാണ് ഗഗൻയാൻ എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിയിൽ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഫ്രാൻസും റഷ്യയും. ഓർത്ത് വയ്ക്കുക കേട്ടോ. ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി I S R O രൂപീകരിച്ച സ്ഥാപനത്തിന്റെ പേരെന്താണ്? Human space flight centre. എന്താണ്? Human space flight centre, H S F C കേട്ടോ. എച്ച് എസ് എഫ് സി എന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവണം എന്താണ് ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ. ഇനി അടുത്ത പോയിന്റിലേക്ക് വരാം. H S F C, H S F C എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ അല്ലേ? എച്ച് എസ് എഫ് സിയുടെ ഫസ്റ്റ് ഡയറക്ടർ ആരായിരുന്നു? ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ഇപ്പം തന്നെ അടിച്ചു പോവുക. എച്ച് എസ് എഫ് സിയുടെ ഫസ്റ്റ് ഡയറക്ടർ എസ് ഉണ്ണികൃഷ്ണനാണ്, എസ് ഉണ്ണികൃഷ്ണൻ നായരാണ് കേട്ടോ. അപ്പോൾ ഇത് ഓർത്ത് വയ്ക്കുക, ഇതൊരു മലയാളിയാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സാമിന് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ എച്ച് എസ് എഫ് സിയുടെ ഫസ്റ്റ് ഡയറക്ടർ ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായർ. അതേപോലെ തന്നെ എച്ച് എസ് എഫ് സിയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? എച്ച് എസ് എഫ് സിയുടെ പ്രൊജക്ട് ഡയറക്ടർ ആർ ഹട്ടനാണ്. ഇതും ഒരു മലയാളിയാണ് കേട്ടോ. അപ്പോൾ എച്ച് എസ് എഫ് സിയുടെ ഫസ്റ്റ് ഡയറക്ടർ ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അതേപോലെ തന്നെ എച്ച് എസ് എഫ് സിയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ആർ ഹട്ടനാണ്. പേര് ഓർത്ത് വയ്ക്കുക.
അതേ അതേപോലെ തന്നെ മൂന്നാമത്തെ പോയിന്റ്, ഈ ഒരു പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ആരാണ്? ഈ ഒരു പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ആരാണ്? V R Lalithambika. ആരാണ്? V R Lalithambika. അപ്പോൾ അത് ഓർത്ത് വെക്കുക. അപ്പോൾ മൂന്ന് മലയാളികളുടെ പേരുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് എച്ച് എസ് എഫ് സിയുടെ ഫസ്റ്റ് ഡയറക്ടർ ആരാണ്? എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അതേപോലെ തന്നെ പ്രൊജക്ട് ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ആർ ഹട്ടൻ. അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ആരാണ്? ആർ ലളിതാംബിക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് മെയിൻ പോയിന്റ്സ് ഒന്ന് വേഗം റീകളക്ട് ചെയ്ത് പറയാം. ഫസ്റ്റ് പോയിന്റ് എന്താണ്? ഗഗൻയാൻ എന്ന് പറയുന്നത് മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഏത്? ഗഗൻയാൻ. അത് ഏത് വർഷമാണ് അത് നടക്കാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഓക്കെ, അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മളൊരു റോബോട്ടിനെ ടെസ്റ്റിന് വേണ്ടി അയക്കും. ആ റോബോട്ടിന്റെ പേരാണ് വ്യോമമിത്ര. ഇനി ഈ ഒരു മിഷൻ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ, അതായത് മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നതിനുള്ള മിഷൻ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ ഇന്ത്യ എത്രാം സ്ഥാനത്തേക്കാവും? നാലാം സ്ഥാനമാവും കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് മൂന്ന് രാജ്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? റഷ്യ, അമേരിക്ക, ചൈനയാണ്. ഓക്കെ, ഏതൊക്കെയാണ് മൂന്ന് രാജ്യങ്ങൾ? സക്സസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Russia, America, China. അപ്പോൾ ഗഗൻയാൻ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് chandrayan ടു പഠിക്കാം കേട്ടോ. അപ്പോൾ ഗഗൻയാൻ നടക്കാൻ പോകുന്ന ഒരു പ്രൊജക്റ്റാണ് chandrayan ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നു കഴിഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ പോയിന്റ്സിലേക്ക് കടക്കാം. അപ്പോൾ അപ്പോൾ chandrayan ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് എന്ത്? Chandrayaan two. Okay, അപ്പോൾ chandrayan ടു ആണല്ലോ. അപ്പോൾ ഇവിടെ ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യത്തിന്റെ പേരെന്താണ്? Chandrayaan ടു. ഇനി chandrayan രണ്ട് വിക്ഷേപിച്ചത് എന്നായിരുന്നു? ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത് കേട്ടോ. ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത് ഓർത്ത് വെക്കുക കേട്ടോ. chandrayan ടു വിക്ഷേപിച്ചെന്നായിരുന്നു? ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത്. അടുത്ത പോയിന്റ്, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് chandrayan ടു വിക്ഷേപിച്ചത്. ഓർത്തു വയ്ക്കുക, Satish Dhawan space centre, Satish Dhawan space centre. Satish Dhawan space centre എവിടെയാണ്? ശ്രീഹരിക്കോട്ടയിലാണ്. അപ്പോൾ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് chandrayan ടു വിക്ഷേപിച്ചത്. എന്നാണ് വിക്ഷേപിച്ചത്? ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത്. അതും കൂടെ ഓർത്തു വയ്ക്കുക. അടുത്ത പോയിന്റ് നോക്കാം. chandrayan ടുവിന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? chandrayan ടുവിന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? G S L V mark three M one. ഫുള്ളും പഠിച്ചു വെക്കുക കേട്ടോ. G S L V mark three M one. അപ്പോൾ പോയിന്റ്സ് ഒന്നും കൂടെ പറയാം. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായിരുന്നു എന്ത്? Chandrayan ടു. അതേപോലെ തന്നെ chandrayan ടു വിക്ഷേപിച്ചെന്നായിരുന്നു? ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പത്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് chandrayan ടു വിക്ഷേപിച്ചത്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ എവിടെയാണ്? ശ്രീഹരിക്കോട്ടയാണ്. അപ്പോൾ ശ്രീഹരിക്കോട്ട എവിടെയാണ്? നമുക്കറിയാം, ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ്, വിക്ഷേപണ വാഹനം. chandrayan ടുവിന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? G S L V mark three M one. ഇതും കൂടെ ഓർത്തു വയ്ക്കുക.
അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നെക്സ്റ്റ് പോയിന്റിലേക്ക് കയറാം. Chandrayaan ടുവിൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ലാൻഡർ അറിയപ്പെടുന്നത് വിക്രമാണ് കേട്ടോ. Chandrayaan ടുവിൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ലാൻഡർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? വിക്രം, ലാൻഡർ വിക്രം. അതേപോലെ തന്നെ Chandrayaan ടുവിൻ്റെ ചന്ദ്രോപരിതലത്തിൽ പര്യവേഷണം നടത്തുന്ന റോവർ റോവർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പ്രഗ്യാൻ. എന്താണ്? പ്രഗ്യാൻ. അപ്പോൾ റോവർ പ്രഗ്യാൻ, അതേപോലെ തന്നെ ലാൻഡർ വിക്രം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടി പറയുകയാണ്, വലിയ കൂടൊന്നുമല്ല. അതായത് നമ്മളിപ്പോൾ റോ, നമ്മൾക്ക് പ്രകൃതിയിൽ നിന്നൊക്കെയല്ലേ റോ മെറ്റീരിയൽസ് കിട്ടുന്നത് അല്ലേ? അപ്പോൾ റോ, ഞാൻ ആ റോവർ റോ ആയിട്ട് എടുത്തിട്ട് ഇപ്പോൾ പ്രകൃതി, അപ്പോൾ പ്രഗ്യാനുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രോപരിതലത്തിൽ പര്യവേഷണം നടത്തുന്ന റോവറിൻ്റെ പേരെന്താണ്? റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാനാണ്. അതേസമയം ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ലാൻഡർ അറിയപ്പെടുന്നത് വിക്രമാണ്. ഓക്കെ, അപ്പോൾ രണ്ട് പോയിന്റ്സും പഠിച്ചല്ലോ. ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഇപ്പം തന്നെ പഠിച്ചു പോവാ. നെക്സ്റ്റ് പോയിന്റ്, Chandrayaan ടുവിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? എം വനിതയാണ്. ആരാണ്? എം വനിത അല്ലെങ്കിൽ മുത്തയ്യ വനിത കേട്ടോ. ഏത് വേണമെങ്കിലും ഓപ്ഷൻ വരാം. അപ്പോൾ പഠിച്ചു വെക്കുക, Chandrayaan ടുവിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? മുത്തയ്യ വനിത അല്ലെങ്കിൽ എം വനിത. അതേപോലെ തന്നെ Chandrayaan ടുവിൻ്റെ മിഷൻ ഡയറക്ടർ ആരാണ്? ഇത് പ്രൊജക്ട് ഡയറക്ടറാണ് കേട്ടോ, മുത്തയ്യ വനിത. മിഷൻ ഡയറക്ടർ എന്ന് പറയുന്നത് കരിതാൽ ശ്രീവാസ്തവ. ആരാണ്? കരിതാൽ ശ്രീവാസ്തവ. അപ്പോൾ ഈ പോയിന്റ്സ് ജസ്റ്റ് ഞാൻ വേഗം ഒന്ന് പറയാം. അതായത് ലാൻഡറിൻ്റെ പേരെന്താണ്? വിക്രം. റോവറിൻ്റെ പേരെന്താണ്? പ്രഗ്യാൻ. അതേപോലെ തന്നെ Chandrayaan ടുവിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? മുത്തയ്യ വനിത. അതേപോലെ തന്നെ മിഷൻ ഡയറക്ടർ ആരാണ്? കരിതാൽ ശ്രീവാസ്തവ. ക്ലിയർ ആയല്ലോ? അടുത്ത പോയിന്റ് നോക്കാം. Chandrayaan ടുവിൻ്റെ വിക്ഷേപണ സമയത്ത് I S R O chairman ആരായിരുന്നു? Chandrayaan ടുവിൻ്റെ വിക്ഷേപണ സമയത്ത് I S R O chairman ആരാണ്? കെ ശിവനാണ്. ഇപ്പോഴും കെ ശിവൻ തന്നെയാണ് I S R O chairman. ഓർത്തു വയ്ക്കുക, Chandrayaan ടുവിൻ്റെ വിക്ഷേപണ സമയത്ത് I S R O chairman ആരാണ്? കെ ശിവനാണ്. നെക്സ്റ്റ് പോയിന്റ്, ഈ Chandrayaan ടുവിൻ്റെ ആകെ ചെലവ് എത്രയാണ്? നയൻ സെവൻറ്റി എയ്റ്റ് കോടിയാണ്. എത്രയാണ്? തൊള്ളായിരത്തി എഴുപത്തി എട്ട് കോടിയാണ് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഫാൻസി നമ്പർ അല്ല, nine seven eight nine eight seven എന്നൊക്കെ പറഞ്ഞ പോലെ നയൻ സെവൻ എയ്റ്റ് കോടി. നെക്സ്റ്റ്, രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഏഴിന് നമ്മുടെ Chandrayaan ടു ചന്ദ്രൻ്റെ തൊട്ടടുത്ത് എത്തുകയും ഒരു രണ്ട് കിലോമീറ്റർ വ്യത്യാസത്തിനുള്ളിൽ എത്തുകയും അതിൻ്റെ പാതയിൽ നിന്ന് തെന്നി മാറുകയും വിക്രം ലാൻഡറിൽ നിന്നുള്ള സിഗ്നൽസ് നഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ അവസാനം. അപ്പോൾ ഈ ഒരു ക്ലാസ് ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഗഗൻയാനും പഠിച്ചു, അതേപോലെ തന്നെ Chandrayaan ടൂവും പഠിച്ചു. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ആരും ഒരു പോയിന്റ്സും മിസ് ചെയ്യരുത് കേട്ടോ, എല്ലാ പോയിന്റ്സും പഠിക്കണം. അതേപോലെ തന്നെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ dislike ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
And also press this bell icon.
അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.